നിങ്ങൾക്കുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം കാണുന്ന ജനങ്ങൾക്കുണ്ട്. അവന്റെ പോക്കറ്റ് എന്ന് അവന്റെ വിയർപ്പ് കഴിഞ്ഞ് കൊണ്ടുവരുന്ന നൂറ്റമ്പത് റുപ്യ ഇരുന്നൂറ്റമ്പത് റുപ്യ കൊടുത്തിട്ടാണ് അവൻ സിനിമ കാണണേ. അവനെതിരെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്, അവനെതിരെ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്.
തീർച്ചയായും തീർച്ചയായും
അവന്റെ സ്വത്വത്തെ നിങ്ങൾ ചോദ്യം ചെയ്താൽ ആ തിരിച്ചവനോട് പറയാനുള്ള ആർജവമുണ്ട് മലയാളിക്ക്.
യെസ്.
അതുകൊണ്ടാണ് സാർ പറയുന്നത്, ഈ സമൂഹത്തിനകത്ത് ഈ വേഷം കൊട്ടും കിടുതാപ്പും കൊണ്ട് വന്നാൽ കേട്ട് കെട്ടിച്ച് ഓടിപ്പിക്കാനുള്ള നല്ല മിടുക്കുള്ള പിള്ളേർ ഈ നാട്ടിലുണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ബഹുമാനായിട്ടുള്ള ശ്രീ അസ്കർജി അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ്? കലയെ കലയായി കാണണം സർ, കലയെ കലയായി തന്നെ കാണണം. എമ്പുരാൻ സിനിമ എന്ന് പറയപ്പെടുന്ന മാധ്യമത്തെ അല്ലെങ്കിൽ ആ സിനിമയെ ഞങ്ങൾ ബി ജെ പി എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ സംഘടന ഞങ്ങളത് ശ്രദ്ധിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അത് അതിൻ്റെ വഴി കൂടെ പോയിക്കോട്ടെ, അത് സിനിമ സിനിമയായിട്ട് കാണാൻ തന്നെ ഞങ്ങളുടെ നേതാക്കന്മാർ സ്റ്റാൻഡ് എടുത്തു. എന്തുകൊണ്ടാണ് ഞങ്ങൾ ആ സ്റ്റാൻഡ് എടുത്തത്? ഞങ്ങൾ തിരിച്ച് സ്റ്റാൻഡ് എടുക്കുമായിരുന്നുവെങ്കിൽ കേരളത്തിലുണ്ടാകാൻ പോകുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ അവസ്ഥയായിരിക്കില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അതുണ്ടാകരുത് എന്നുള്ള ഞങ്ങളുടെ സതുദ്ദേശപരമായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ ആ കൃത്യമായി സ്റ്റാൻഡ് എടുത്തതും. ഒപ്പം തന്നെ ഞങ്ങൾ കേരളത്തിനകത്ത് മറ്റ് കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് കൃത്യമായിട്ട് പാർട്ടിക്ക് ലൈനുള്ളത് കൊണ്ടുമാണ്. രണ്ട്, പാർട്ടിയുടെ ലൈൻ അതായിരിക്കും തന്നെ. പ്രേക്ഷകർ എന്ന് പറയപ്പെടുന്ന പാർട്ടി പ്രവർത്തകരടങ്ങുന്ന പ്രേക്ഷകർ, മറ്റ് വിവിധ പ്രേക്ഷകർ, ഈ പ്രേക്ഷകർ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വരുന്നു. എന്താണ് കേരളത്തിലെ നിരവധി ആളുകൾ ഒരു ജില്ല ഭേദമില്ലാതെ എല്ലാവിധ മേഖലകളിലും ഇതിനെതിരായിട്ട് രംഗത്ത് വരാൻ കാരണം? അവിടെയാണ് നമ്മൾ ഇത് കലയാണോ? ഗോത്ര സംഭവത്തെ ഒരു സിനിമയിൽ കാണിക്കുമ്പോൾ ആ സംഭവത്തെ യാഥാർത്ഥ്യമാണ്, യഥാർത്ഥമായിട്ടുള്ള ശൈലിയിലാണ് കാണിക്കുന്നത് എങ്കിൽ നമ്മൾ ആ വിഷയത്തെ ഇവർക്ക് പറഞ്ഞു പോകാം. പക്ഷെ കലയാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഇതിലെവിടെയാണ് സാർ കല? പത്ത് മാസം പൂർണ്ണ ഗർഭാവസ്ഥയിലിരിക്കുന്ന ഒരു സ്ത്രീയെ ശാരീരിക ബന്ധപ്പെടുന്നതാണോ കല എന്ന് പറയപ്പെടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ എവിടെയാണ് സാർ കല കണ്ടത്? എനിക്ക് മനസ്സിലായില്ല. ഈ സിനിമയിൽ എവിടെയാണ് അങ്ങേക്ക് കല കാണാൻ സാധിക്കുന്നത്? ഇവിടെ ഈ സിനിമയുടെ പിന്നണി പ്രവർത്തകരായിട്ടുള്ള ഇതിന്റെ സംവിധായകനും ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും ഇതിന്റെ പ്രൊഡ്യൂസറും ഇതിന്റെ മറ്റു പ്രവർത്തകരുമൊക്കെ ഈ പരിപാടിക്ക് തുടക്കം കുറിക്കുമ്പോൾ തന്നെ ഇതിന്റെ പുറകിലുണ്ടാകേണ്ട രാഷ്ട്രീയം എന്താണ്, ഇതിന്റെ പുറകിലുണ്ടാവേണ്ട വിവാദം എന്താണ്, ഇതിന്റെ പുറകിൽ കൃത്യമായി നടപ്പിലാക്കേണ്ട അജണ്ട എന്താണ്, ഇതിലൂടെ എങ്ങനെ നമ്മളിലേക്ക് പണമെത്താം, പുത്തൻ പച്ച നോട്ടുകളൊക്കെ പുറകിൽ മാത്രം ചിന്തിക്കുന്ന ഇവരുടെ ഏറ്റവും വലിയ ക്രിമിനൽ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഇതേപോലെയുള്ള ആശയങ്ങൾ ഉണ്ടാകുന്നതും. ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിൽ നടന്ന കാര്യം അസ്കർജിക്ക് അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അങ്ങ് അത് വിസ്മരിക്കുന്നു എന്ന് മാത്രം. ആ വിഷയത്തെ അടക്കം കൊണ്ടുവന്ന് ഇതിനകത്ത് കൃത്യമായിട്ടുള്ള പരസ്പര പോരുണ്ടാക്കുന്ന ആ രാഷ്ട്രീയം ഈ സിനിമയിൽ കുത്തി നിറച്ചത് ഏത് കലയുടെ അടിസ്ഥാനത്തിലാണ് എന്നങ്ങ് പറയാമോ? എന്താണ് ഇതിൽ സംഘപരിവാറിന് ബന്ധം? എന്താണ് ഇതിനകത്ത് ബി ജെ പിക്ക് ബന്ധം? ബി ജെ പിക്ക് സംഘപരിവാറിനകത്തൊന്നും ഈ ഒരു സിനിമയ്ക്കകത്തും ഇവർക്കാർക്കും ബന്ധമില്ല, അവർ അതിലിടപെടുന്നില്ല. പക്ഷെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യവും കലയെ കലയായി കാണണമെന്നും എന്തുകൊണ്ടാണ് ഇടതുപക്ഷ മാധ്യമ ഹാൻഡിലുകളും ഇടതുപക്ഷവും കേരള സ്റ്റോറിയിൽ കാണിക്കാഞ്ഞത്? എന്താണ് നിങ്ങൾ കാശ്മീർ ഫയൽസിൽ കാണിക്കാഞ്ഞത്? എന്താണ് നിങ്ങൾ രാമസിംഹന്റെ സിനിമയിൽ അത് കാണിക്കാഞ്ഞത്? അവിടെയൊക്കെ നിങ്ങൾ വരുന്ന സമയത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മേലെ കാവടിയാടുന്നു എന്നും പറഞ്ഞിട്ട് നിങ്ങളൊരു തട്ടിപ്പുമായിട്ട് വരും. എവിടെയാണ് നിങ്ങൾ നവോത്ഥാന കേരളത്തിന്റെ ഒരു പാഠമായിട്ട് ഈ സിനിമയെ എടുക്കാൻ പറ്റുന്നത്? എവിടെയാണ് സാർ ഈ നവോത്ഥാന കേരളത്തിന്റെ പാഠം? അങ്ങ് പറഞ്ഞില്ലേ മലയാള സിനിമയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സാർ ഇത്, ലഹരിയേക്കാൾ വിഷയമാണ്. ഒരു സിനിമയെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ, ചോര കൊണ്ട് സോഡാ സർബത്തുണ്ടാക്കുമെന്ന് പാട്ടെഴുതുന്നു സാർ മലയാള സിനിമയിൽ. അത് അംഗീകരിക്കാൻ അങ്ങ് തയ്യാറാകുമോ? ചോദിച്ചോട്ടെ, പേന കത്തി കൊണ്ട് നാവിൽ കുത്ത് ഹരിശ്രീ എന്ന് എഴുതുന്നു സാർ മലയാള സിനിമയ്ക്കകത്ത്. ഇവിടെ പാട്ടെഴുത്തുകാരുണ്ടായിട്ടുണ്ട് സാർ. മലയാള സിനിമയിൽ കൃത്യമായ പാട്ടെഴുത്തുകാരുണ്ടായിട്ടുണ്ട്. നാഴിയിൽ മുള നാഴിയിൽ ഗ്രാമം നന്മ മാത്രം അളക്കുന്നു എന്ന് പറയപ്പെടുന്ന കൈരളിയെക്കുറിച്ച് പറഞ്ഞ, മലയാളത്തെക്കുറിച്ച് പറഞ്ഞ കൃത്യമായിട്ടുള്ള പാട്ടുകളും സാർ ഉണ്ടായിട്ടുണ്ട് സാർ. ഇതിനെതിർത്ത ആളുകൾ ഉണ്ടായിട്ടുണ്ട്, വിപ്ലവഗാനങ്ങൾ ഉണ്ടായിട്ടില്ല സാർ. ചൈനയിലോ കാറ്റ് എൻ്റെ കതിരണിപ്പാടത്ത് വന്ന് എന്നെയൊന്ന് തഴുകിയെങ്കിൽ എന്ന് കരുതുന്ന വലിയ ഭംഗിയായിട്ടുള്ള പാട്ട് നിങ്ങളുടെ നാട്ടിലുണ്ടായിട്ടില്ലേ? ഭൂമിക്കൊരു ചരമഗീതത്തിൽ ഒ എൻ വി എഴുതിയിട്ടില്ലേ? അങ്ങനെ പല പ്രതിഷേധങ്ങളും പല വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, ഒന്നു മറ്റൊന്നിനെ കൊന്നു തിന്നുന്നതും കണ്ണാല കണ്ടിട്ടും ഒരുവരും കാണാതെ കണ്ണീരൊലിച്ചു നിന്നു എന്ന് അന്നും വലിയ വിമർശനത്തോടു കൂടിയാണ് അദ്ദേഹം അത് എഴുതിയത്. എന്തുകൊണ്ടാണ് അദ്ദേഹം എഴുതിയത്? ഈ ഭൂമിക്ക് ഞാൻ മരിക്കുന്നതിനേക്കാൾ മുമ്പ് ഒരു ചരമഗീതം എഴുതി വെക്കേണ്ട സാഹചര്യം ഇവിടുത്തെ പ്രയാസങ്ങളെ കൊണ്ടുണ്ടാക്കുന്നു. അതൊക്കെ കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. ആ വിമർശനത്തെ ഒന്നും ആരും എതിർത്തിട്ടില്ല സാർ. ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ബഹുമാനിച്ചിട്ടുണ്ട് സാർ ഈ നാട്, ആ കവിത്വത്തെ ബഹുമാനിച്ചിട്ടുണ്ട് സാർ ഈ നാട്. അതിനെ കൃത്യമായിട്ട് അവർ ഉണ്ടാക്കിയിട്ടുള്ള ആ വിപ്ലവങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് സാർ ഈ നാട്. അതാണ് ഈ നാടിന്റെ നൈതികത, അതാണ് ഈ നാടിന്റെ സംസ്കാരം, അതാണ് ഈ നാടിന്റെ സ്വീകാര്യത. പക്ഷെ അതിലേക്ക് കത്തിവെക്കുന്ന രീതിയിൽ ക്രിമിനൽ ചിന്താഗതിയോടുകൂടി വിഘടനവാദികളുടെ വാക്കുകൾക്ക് പ്രവർത്തിക്കുന്ന പ്രേക്ഷകർക്ക് തോന്നുന്ന രീതിയിൽ ഈ സമൂഹത്തെ നാലായും എട്ടായും പത്തായും പതിനാറായും പകുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കാനുന്ന ഉദ്ദേശത്തോടുകൂടി ചില കൂട്ടർ പ്രവർത്തിക്കുന്ന ഈ സാധനത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അടിയിൽ നമുക്ക് എഴുതാൻ പറ്റില്ല സാർ. അതിനൊരിക്കലും നമുക്ക് നവോത്ഥാന കേരളത്തിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഒരു സംഭവമായിട്ട് കാണാൻ സാധിക്കില്ല സാർ. അതിനെ കലയായി കാണാൻ സാധിക്കില്ല സാർ. അത് മറ്റൊരുത്തന്റെ ചോര കണ്ട് ആ ചോരയിൽ നിന്ന് ഊറ്റിക്കുടിക്കുമ്പോൾ പണം എനിക്ക് കിട്ടണമെന്ന് പറയപ്പെടുന്ന ഒരുത്തന്റെ തലയിൽ ഉദിക്കുന്ന ക്രിമിനൽ ബുദ്ധിയായിട്ടേ കാണാൻ സാധിക്കുള്ളൂ സാർ. ആ ക്രിമിനൽ ബുദ്ധി എവിടെ നിന്ന് ഉദിച്ചു? അതിന് വളമിട്ട് കൊടുക്കുന്ന ശക്തി ആരാണ്? അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന കൈകൾ ഏതാണ്? അത് വിദേശ കൈകളുണ്ടോ? ഇതൊക്കെ അന്വേഷിക്കണം സാർ. ആ അന്വേഷിക്കുന്നിടത്താണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മറപിടിച്ചും നവോത്ഥാന കേരളം എന്നൊക്കെ നിങ്ങൾ പറയുന്ന കാര്യത്തിനെ മറപിടിച്ചും നിങ്ങളെപ്പോലെ ഇവർക്ക് ഇവർക്ക് കൃത്യമായി ഫാക്ടംബസും യൂറിയും ഇട്ടുകൊടുത്ത് വളരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന ഇടതുപക്ഷ ഹാൻഡിലുകളെയും മതതീവ്രവാദ സംവിധാനങ്ങളെയും എല്ലാം കൂട്ടുപിടിച്ച് അവനവന്റെ കാര്യം സേഫാക്കിക്കൊള്ളാമെന്നുള്ള തെറ്റായ ധാരണയുണ്ടായത്. അവിടെയാണ് പ്രേക്ഷകർ ഇന്ന് കൃത്യമായി കത്തിവെച്ചത്. വോളണ്ടറി മോഡിഫിക്കേഷന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് വിശാല കാഴ്ചപ്പാട് പറയുന്നില്ല ഇവര്. ഒരു വളണ്ടറി മോഡിഫിക്കേഷൻ അല്ല, പ്രേക്ഷകൻ കൃത്യമായിട്ട് അവന്റെ കൈ പിടിച്ച് വെട്ടറ എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ട് വെട്ടേണ്ടി വന്നു, അത്രേ ഉള്ളൂ. വലിയ ഡെക്കറേഷൻ ഒന്നും ഇതിനകത്ത് ആവശ്യമില്ല.
ഏയ്, ചുമ്മാ പേടിപ്പിക്കാൻ.
അപ്പൊ കൃത്യമായിട്ട് ഇനി തിങ്കളാഴ്ച ഓൻ പുതിയത് കൊണ്ടുവരികയെന്നാ പറഞ്ഞത്. പക്ഷെ അവിടെയും അതിൽ കമ്പി ഒരു കാര്യം മനസ്സിലാക്കണം, ഇവനൊരു വിത്ത് വിതച്ചിരിക്കുന്നു. എന്തിന്റെ വിത്ത്? അക്രമത്തിന്റെ, തീവ്രവാദത്തിന്റെ, അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള പരസ്പര വിരോധത്തിന്റെയും വിദ്വേഷത്തിന്റെയും തമ്മിലടിയുടെയും വിത്തുകളും വിതച്ചിട്ടു. അവിടെ ഓന്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ മനസ്സിലാക്കണം. അത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ രാഷ്ട്രീയത്തെ വലിച്ചെടുക്കേണ്ട കാര്യമില്ല, രാഷ്ട്രീയ പാർട്ടികളെ വലിച്ചെടുക്കേണ്ട കാര്യമില്ല. പക്ഷെ രാഷ്ട്രീയ പാർട്ടികൾ ഉള്ളവർ ഇത് കാണുന്ന സമയത്ത് നിങ്ങൾക്കുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം കാണുന്ന ജനങ്ങൾക്കുണ്ട്. അവന്റെ പോക്കറ്റ് എന്ന് അവന്റെ വിയർപ്പ് കഴിഞ്ഞ് കൊണ്ടുവരുന്ന നൂറ്റമ്പത് റുപ്യ ഇരുന്നൂറ്റമ്പത് റുപ്യ കൊടുത്തിട്ടാണ് അവൻ സിനിമ കാണണേ. അവനെതിരെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്, അവനെതിരെ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അവന്റെ സ്വത്വത്തെ നിങ്ങൾ ചോദ്യം ചെയ്താൽ ആ തിരിച്ചവനോട് പറയാനുള്ള ആർജവമുണ്ട് മലയാളിക്ക്.
യെസ്
അതുകൊണ്ടാണ് സാർ പറയുന്നത്, ഈ സമൂഹത്തിനകത്ത് ഈ വേഷം കൊട്ടും കിടുതാപ്പും കൊണ്ട് വന്നാൽ കേട്ട് കെട്ടിച്ച് ഓടിപ്പിക്കാനുള്ള മല മിടുക്കുള്ള പിള്ളേർ ഈ നാട്ടിലുണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
പത്രത്തിനും ചാനലിനും മാത്രമല്ല, എനിക്കും നിനക്കും ഏതു പൗരനും ഈ കാണുന്ന ജനങ്ങൾക്കെല്ലാവർക്കുമുണ്ട് അവകാശം.
അതുകൊണ്ടാണ് മോഡിഫിക്കേഷൻ എന്നും പറഞ്ഞിട്ട് ഓടിപ്പോയത്. ആ മോഡിഫിക്കേഷൻ കൊണ്ട് വരട്ടെ, അപ്പൊ കേരളം സ്വീകരിക്കൂല്ലേ, നമുക്ക് അപ്പൊ കാണാം.
യെസ്.